Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് ടാറിംഗ് റോഡിനോട് ചേർന്ന് രണ്ടോ മൂന്നോ കാറ് വീടിൻ്റെ മുൻപിൽ തന്നെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഏകദേശം 7 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റായിട്ടുള്ള 3 ബെഡ്റൂമിൻ്റെ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായും കണ്ട് കാര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കുക. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് 8 മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ മുൻവശമാണ് നല്ല രീതിയിൽ സൗകര്യമുള്ള സ്പേസൊക്കെ ആയിട്ടുള്ള മുന്നിൽ തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കിണർ, അതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ്. വീട് നല്ല രീതിയിൽ വീടിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഏകദേശം 1300 സ്ക്വയർ ഫീറ്റ് തന്നെയുണ്ട്. 3 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ചുറ്റുപാടും നല്ല രീതിയിൽ അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഏകദേശം 7 സെൻറ്റ് സ്ഥലമുണ്ട്. വീടിൻ്റെ അടുക്കളയും അതുപോലെ തന്നെ സ്റ്റോറേജ് നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സ്റ്റോറേജൊക്കെ ആയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ്. അത് നിങ്ങൾ വീഡിയോയിൽ തന്നെ പൂർണ്ണമായും കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHEVOOR പ്രദേശത്താണ് ഈ വീട് വരുന്നത്. CHEVOOR പാറക്കോവിൽ പ്രദേശത്താണ് ഈ വീട് വരുന്നത്. CHEVOOR മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററും അതുപോലെ തന്നെ പൂച്ചിനിപ്പാടം സെൻറ്ററിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററും ചേർപ്പ് സെൻറ്ററിൽ നിന്നും ഏകദേശം 3 കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ സ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അതുപോലെ തന്നെ ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഹോസ്പിറ്റലുകൾ, ആരാധനാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ തന്നെ ഉള്ള ഒരു വീടും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഏകദേശം 7 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള 2-3 ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത ഒരു കിണർ ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 31 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വല്ലാതെ കൂട്ടി പറഞ്ഞിട്ട് വലിയൊരു എമൗണ്ട് കുറച്ച് കൊണ്ട് വരികയല്ല. നമ്മൾ ഏകദേശം വീടും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം കണക്കിലെടുത്തുകൊണ്ടാണ് 31 പറയുന്നത്. അതിൽ നിന്നും വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിളായിട്ട് ഉണ്ടാവുകയുള്ളൂ. ഈ വീടിന് ഏകദേശം ഒരു 10-11 കൊല്ലത്തെ പഴക്കം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടി ഈ വീടിന് രണ്ട് കിണറാണ് ഉള്ളത്. ഒരു കിണർ സ്വന്തമായിട്ടും ഒരു കിണർ അതിർത്തി കിണറായിട്ടുമുള്ള ഒരു വീടാണ്. അതിർത്തി കിണറിൽ ഒരു മുക്കാ ഭാഗത്തോളം ഈ വീട്ടിൽ തന്നെ പെടുന്ന ഒരു കിണറാണ്. രണ്ട് കിണറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 31 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.